ശ്രീലങ്കയിൽ കനത്ത നാശം വിതച്ച് ദിത്വ ചുഴലിക്കാറ്റ്. നാല് ലക്ഷത്തോളം പേരെയാണ് ദുരിതം ബാധിച്ചത്. മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ് പിന്നിട്ടതായാണ് റിപ്പോർട്ട്. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദിത്വ ചുഴലിക്കാറ്റ് നാശം വിതച്ച ശ്രീലങ്കയ്ക്ക് സഹായഹസ്തവുമായി ഇന്ത്യ. Operation Sagar Bandhu എന്ന പേരിൽ ഇന്ത്യ നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഇരുപത്തിയേഴ് ടൺ അവശ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള ദുരിതാശ്വാസ സാമഗ്രികൾ ശ്രീലങ്കയിലെത്തിച്ചതായി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. രക്ഷാപ്രവർത്തനത്തിന് വിമാനവാഹിനി കപ്പലായ I N S Vikrant അടക്കം രംഗത്തുണ്ട്. ഒൻപത് ടൺ ദുരിതാശ്വാസ സാമഗ്രികളും എൺപത് പേരടങ്ങുന്ന ദുരിതാശ്വാസ സേനയുടെ രണ്ട് സംഘവും ഉൾപ്പെടെ ഇരുപത്തിയേഴ് ടൺ അവശ്യവസ്തുക്കൾ വ്യോമ കപ്പൽ മാർഗങ്ങൾ വഴി ശ്രീലങ്കയിലെത്തിച്ചതായി വിദേശകാര്യമന്ത്രി പറഞ്ഞു. കൂടുതൽ സഹായം ശ്രീലങ്കയിലേക്ക് എത്തിക്കും. രാജ്യത്തിന്റെ അയൽ രാജ്യം ആദ്യം എന്ന നയത്തിന്റെ ഭാഗമായി ദുരന്ത സാഹചര്യം നേരിടാൻ ശ്രീലങ്കയ്ക്ക് എല്ലാവിധ സഹായവും ഉറപ്പാക്കുമെന്നും എസ് ജയശങ്കർ പറഞ്ഞു. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ദിത്വ ചുഴലിക്കാറ്റിന്റെ തമിഴ്നാടിന്റെ തീരപ്രദേശങ്ങളിലേക്ക് അടുക്കുന്നു. ചുഴലിക്കാറ്റിന്റെ സാന്നിധ്യം കാരണം നാഗപട്ടണം, കാരയ്ക്കൽ തുറമുഖങ്ങളിൽ അഞ്ചാം നമ്പർ അപകട മുന്നറിയിപ്പ് നിർദ്ദേശം നൽകി. ചെന്നൈ, കടലൂർ, എന്നൂർ, കാട്ടുപള്ളി, പുതുച്ചേരി, പാമ്പൻ, തൂത്തുക്കുടി തുറമുഖങ്ങളിൽ നാലാം നമ്പർ അപകട മുന്നറിയിപ്പ് നിർദ്ദേശമുണ്ട്. തമിഴ്നാട്ടിലെ രണ്ട് ജില്ലകളിൽ റെഡ് അലർട്ടും ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറാൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എസ് എം എസ് വഴി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചെന്നൈ വിമാനത്താവളത്തിൽ നിന്നുള്ള മുപ്പത്തിയാറ് ആഭ്യന്തര വിമാനങ്ങളും പതിനൊന്ന് അന്താരാഷ്ട്ര വിമാനങ്ങളും നാളെ റദ്ദാക്കി. ചുഴലിക്കാറ്റ് തീരമേഖലയ്ക്ക് സമാന്തരമായി സഞ്ചരിക്കുന്നതിനാൽ ഉയർന്ന തിരമാലകളും കടൽക്ഷോഭവും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ഡിറ്റ്വാ ചുഴലിക്കാറ്റ് വടക്ക് വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ സഞ്ചരിച്ച് പുലർച്ചെ തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വടക്കൻ പുതുച്ചേരി തീരങ്ങളിലും തെക്കൻ ആന്ധ്രാപ്രദേശ് തീരങ്ങളിലും എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പുതുച്ചേരിയിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുതുച്ചേരി തീരത്തടുക്കുമ്പോൾ ദിറ്റ്വാ ന്യൂന ന്യൂനമർദ്ദമായി മാറുമെന്നാണ് റിപ്പോർട്ട്.